പല മേഖലകളിലായിട്ട് പരന്നു കിടക്കുന്നതാണ് ഡൊണാൾഡ് ട്രംപിന്റെ ബിസിനസ് സാമ്രാജ്യം എന്ന് പറയുന്നത്. ക്രിപ്റ്റോ കറൻസിയിലും അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ട്. ഇപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് വലിയ നേട്ടം കൊയ്തിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് ഈ മേഖലയിൽ. അദ്ദേഹത്തിന്റെ ഫേം ഏതാണ്ട് 57.35 മില്യന്റെ വലിയൊരു ഇൻകമാണ് ഈ ടോക്കൺ സെയിലിലൂടെ ഇദ്ദേഹത്തിന്റെ കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത് എന്നാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ആരോപണങ്ങളും ഉയരുന്നു. അഴിമതി പണം, അതോടൊപ്പം തന്നെ ഈ കള്ളപ്പണങ്ങളൊക്കെ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് ഉയരുന്ന ആരോപണം. എങ്ങനെയാണ് ഈ വാർത്തയെ അങ്ങ് നോക്കിക്കാണുന്നത്, വിലയിരുത്തുന്നത്?
ഈ കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ചയാണ് ഡൊണാൾഡ് ട്രംപിന്റെ വേൾഡ് ലിബർട്ടി ഫൈനാൻഷ്യൽ എന്ന, അതായത് WLFI, പിന്നെ ചുരുക്കപ്പേരിലാണ് ഈ കമ്പനി അറിയപ്പെടുന്നത്. അവരും ആൾട്ട് 5 സിഗ്മ എന്നുള്ള ഒരു കമ്പനിയും തമ്മിൽ നടന്ന ഇടപാട് ഔദ്യോഗികമായിട്ട് ഈ WLFI അതിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നത്. ഇതൊരു crypto കറൻസി കമ്പനിയാണ്. ഒറ്റ ദിവസത്തിലെ ഇടപാട് കൊണ്ട് ട്രംപ് കുടുംബം 6 ബില്യൺ US ഡോളറോളം സമ്പാദ്യം നേടിയെടുത്തു എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഈ കോടിക്കണക്കിന് രൂപ, 1 ബില്യൺ എന്ന് പറയുമ്പം 100 കോടി ഡോളറാണ്. 100 കോടി ഡോളർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇന്ത്യൻ കറൻസിയിലാണെങ്കിൽ 8,600-700 കോടി രൂപ വരും. അങ്ങനെ അതിന് ഏതാണ്ട് 50,000 കോടി രൂപയോളം ഒറ്റ ദിവസം കൊണ്ട് നേട്ടമുണ്ടാക്കി ട്രംപ് കുടുംബം. അപ്പോൾ ഇവിടെ ന്യായമായ രീതിയിൽ ഒരു ബിസിനസ് നടത്തി എത്ര കോടി വേണമെങ്കിലും ഉണ്ടായിക്കൊള്ളട്ടെ, പ്രശ്നമില്ല. പക്ഷേ ആ അടിമുടി ദുരൂഹത നിറഞ്ഞ ഇടപാടാണ് ഈ വേൾഡ് ലിബർട്ടി ഫൈനാൻഷ്യൽ, അതായത് WLFI നടത്തിയത്. നമുക്ക് ഞെട്ടിപ്പോകുന്ന ഒരു ഇടപാടാണിത്. അമേരിക്കയിലെ നല്ല ലോകത്തിലെങ്ങും തന്നെ ഇപ്പോൾ ഈ crypto കറൻസി മേഖലയെ നിയന്ത്രിക്കാൻ കൃത്യമായ നിയമനിർമ്മാണങ്ങൾ ഇല്ല. ഇന്ത്യയിലും crypto കറൻസി ഇടപാടുകൾ അനുവദനീയമാണെങ്കിലും അത് സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങൾ പരിപൂർണമല്ല. ഇതൊരു ലീഗൽ ഡ്രാഫ്റ്റായിട്ട് അങ്ങനെ അംഗീകരിച്ചിട്ടുമില്ല. പക്ഷെ ഇടപാടുകൾക്ക് തടസ്സമില്ല, കൈവശം വെക്കുന്നതിനും തടസ്സമില്ല. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അമേരിക്കയിലും ഇതേ പ്രശ്നമുണ്ട്. ഈ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചാണ് ട്രംപ് കുടുംബം ഈ മേഖലയിൽ സ്വന്തം കമ്പനി തുടങ്ങുകയും പാകിസ്ഥാൻ crypto കൗൺസിൽ crypto കറൻസി കൗൺസിലുമായിട്ട് കരാർ ഒപ്പുവെച്ചു ഈ WLFI എന്ന് പറയുന്ന കമ്പനി. അങ്ങനെ അമേരിക്കയിലെ കള്ളപ്പണം പാകിസ്ഥാനിലേക്ക് ഒഴുക്കി അവിടെ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുകയാണ് ട്രംപ് ചെയ്യുന്നതെന്ന് അമേരിക്കയിലെ ഡെമോക്രാറ്റുകൾ തന്നെ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ വലിയ ഒരു വിവാദമായിട്ട് ട്രംപിന്റെ ഈ crypto കറൻസി കമ്പനി കത്തിപ്പടരുകയാണ്. ഇതില് ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ കഴിഞ്ഞ തിങ്കളാഴ്ച നടത്തിയ ഒരു ഇടപാടിനെ കുറിച്ച് പറഞ്ഞു. അതോടുകൂടിയാണ് ഈ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകളിൽ ട്രംപിന്റെ ഈ WLFI എന്ന് പറയുന്ന കമ്പനി ആദ്യമായിട്ട് ഇടപാട് തുടങ്ങുകയും അങ്ങനെ ആ കമ്പനിക്ക് മൂല്യമുണ്ടാവുകയും ചെയ്തത്. ഇതിലെ ഒരു തമാശ എന്ന് പറയുന്നത്, ഈ WLFIയുടെ ക്രിപ്റ്റോ കോയിനുകൾ വാങ്ങിച്ചെടുത്തത് Alt5 Sigma എന്ന മറ്റൊരു കമ്പനിയാണ്. ഈ രണ്ട് കമ്പനിയും ട്രംപ് കുടുംബത്തിൻ്റെയാണ്. അത് ഞാൻ കുറച്ച് ലളിതമായിട്ട് പറഞ്ഞു തന്നാൽ, ഇപ്പോൾ ഗൗതമിന് പിന്നെ കണ്ണൂരൊരു ബിസിനസ്സുണ്ട്, ഗൗതമിന് എറണാകുളത്തും ഒരു ബിസിനസ്സുണ്ട്. ഗൗതമിൻ്റെ കണ്ണൂരുള്ള ബിസിനസ് പുറത്തുള്ള ആൾക്കാരിൽ നിന്നും പണം സമാഹരിച്ച് ഗൗതമിൻ്റെ എറണാകുളത്തുള്ള ബിസിനസ്, അതായത് കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കും. അതൊരു തമാശയല്ലേ? അതായത് ഇവിടെ ഗൗതമിൻ്റെ കമ്പനി ഗൗതമിൻ്റെ കമ്പനിയിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നു, പക്ഷെ അതിനുപയോഗിക്കുന്നതോ നാട്ടുകാരുടെ പണവും. ഇതാണ് ഈ കഴിഞ്ഞ ദിവസം ട്രംപിൻ്റെ രണ്ട് കമ്പനികൾ WLFIയും Alt5 സിഗ്മയും ചെയ്തത്. ഇതുകൊണ്ട് എന്താ നേട്ടമെന്ന് ചോദിക്കാം. നേട്ടമുണ്ട്. അതായത് ഒരു ഇടപാട് നടക്കുമ്പോൾ അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം ട്രംപിൻ്റെ കയ്യിലേക്ക് പോകും, അതായത് ട്രംപിൻ്റെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്ക് പോകും. അതായത് ഈ പുറത്തുള്ള ആൾക്കാരുടെ ധനം 750 മില്യൺ US dollar സമാഹരിച്ചാണ് Alt5 Sigma WLFIയിൽ നിന്നും പണം ഈ ക്രിപ്റ്റോ കോയിൻ വാങ്ങിച്ചത്. അങ്ങനെ ക്രിപ്റ്റോ കറൻസി വാങ്ങിച്ചിട്ട് ആ വാങ്ങിക്കുന്നതിനുള്ള ലാഭം ആർക്ക് പോയി? ട്രംപ് കുടുംബത്തിന് പോയി. ഇനിയിപ്പോ ഈ ക്രിപ്റ്റോ കറൻസി ആണെങ്കിലോ അത് രണ്ടും ട്രംപിന്റെ കമ്പനികളുടെ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവര് നാട്ടുകാരുടെ പണം വെച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. ഇത് അവരുടെ ഈ ക്രിപ്റ്റോ കറൻസിയുടെ മൂല്യം, അതായത് ഇതിന് ഈ പിന്നെ WLFIയുടെ ക്രിപ്റ്റോ കറൻസിക്ക് ആവശ്യക്കാരുണ്ട് എന്നുള്ള ഒരു തോന്നൽ മാർക്കറ്റിൽ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ വ്യാജ കച്ചവടങ്ങൾ നടത്തുന്നത്. യഥാർത്ഥ ആവശ്യക്കാരനല്ല ഇത് വന്ന് വാങ്ങിക്കുന്നത്. യഥാർത്ഥ ആവശ്യക്കാരൻ വന്ന് വാങ്ങിച്ചാലേ പിന്നെ സാധാരണഗതിയിൽ ഒരു ഉൽപ്പന്നത്തിന്റെ മൂല്യം കൂടത്തുള്ളൂ. അതായത് ഇപ്പൊ നിങ്ങൾ ഒരിടത്ത് ഒരു കച്ചവടം നടത്തുന്നിരിക്കുക, തുണി കച്ചവടം നടത്തുക. നിങ്ങളുടെ കടയിൽ നിരവധി ആൾക്കാർ വന്ന് പിന്നെ വസ്ത്രം വാങ്ങിച്ചാലേ കടയിലേക്ക് ലാഭം ഉണ്ടാകത്തുള്ളൂ. ഇവിടെ ട്രംപ് ചെയ്യുന്നത്, ട്രംപ് തന്നെ പണം കൊടുത്ത് കുറേ ആൾക്കാരെ പറഞ്ഞു വിടുന്നു. ട്രംപിന്റെ ആൾക്കാർ വന്നിട്ട് ട്രംപിന്റെ കടയിൽ നിന്ന് പിന്നെ തുണി വാങ്ങിക്കുന്നു, ലാഭം കിട്ടുന്നു. പക്ഷേ ട്രംപിന്റെ ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നത് നാട്ടുകാരുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് പിരിച്ചെടുത്ത പണം കൊണ്ടായിരിക്കും. അതായത് പിന്നെ നമ്മുടെ നാട്ടിൽ പറയും, ഈ എമ്പ്രാന്റെ വിളക്കത്ത് ആ മാരാന്റെ അത്താഴം എന്ന് പറയുന്ന ആ രീതിയിലുള്ള ഒരു പണിയാണ് ഇവർ കാണിക്കുന്നത്. അതായത് ഈ ഇവരെ സർവരെയും വെട്ടിക്കുകയാണ്. ഈ കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ കാലത്താണ് ട്രംപ് ഈ WLFI എന്ന് പറയുന്ന കമ്പനി രൂപീകരിച്ചത്. അപ്പോൾ തന്നെ ഡെമോക്രാറ്റുകൾ പറഞ്ഞിരുന്നു, അധികാരത്തിൽ വന്നാൽ അഴിമതി നടത്താൻ വേണ്ടി മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു കമ്പനിയാണിതെന്ന്. അങ്ങനെയുള്ള ഈ കമ്പനി ട്രംപ് ഇവിടെ വന്നതിന് ശേഷം അയാള് ഈ കമ്പനിയിൽ നിന്നും ഈ പറയുന്ന WLFI എന്ന് പറയുന്ന കമ്പനി ഉപയോഗിച്ച് അയാൾ നിരവധി വ്യാജ ഇടപാടുകൾ നടത്തുന്നതായിട്ടാണ് പറയുന്നത്. പക്ഷേ ആ ബിറ്റ്കോയിൻ crypto കറൻസി എക്സ്ചേഞ്ചിലൂടെ ആദ്യമായിട്ട് ഇന്നലെയാണ് അതിൻ്റെ വിൽപ്പന നടന്നത്. ചുരുക്കി പറഞ്ഞാൽ ട്രംപ് ഈ കമ്പനി ഉപയോഗിച്ച് അമേരിക്കയിലെ അദ്ദേഹത്തിന്റെ സ്വാധീനം, പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സ്വാധീനം ഉപയോഗിച്ച് പല രീതിയിൽ പല തട്ടിപ്പുകൾ വരും ദിവസങ്ങളിൽ നടത്തും എന്നാണ് അമേരിക്കയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് പക്ഷെ ദൗർഭാഗ്യവശാൽ, ഞാൻ ഒരു വരിയും കൂടെ പറഞ്ഞിട്ട് ചോദിക്കാം.
സാർ, ഇത് പ്ലീസ്.
അതായത് ദൗർഭാഗ്യവശാൽ അവിടുത്തെ നിയമങ്ങളിൽ ചില പഴുതുകളുണ്ട്. കാരണം നിയമങ്ങൾ ഇപ്പോഴില്ല കൃത്യമായിട്ട്. ഈ നിയമങ്ങൾ ഉണ്ടാക്കേണ്ടത് ആരാണ്? ട്രംപാണ്. അപ്പൊ ആ നിയമങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് പരമാവധി കള്ളത്തരം കാണിച്ച് വലിയ ധനശേഷി കൈവരിക്കുക എന്നതാണ് ട്രംപ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ചോദിച്ചോളൂ.
100 ബില്യണോളം വരുന്ന WLFI coins റഫ്ലി ട്രംപിന്റെ കൈവശം, ഈ കമ്പനിയുടെ കൈവശം ഉണ്ടെന്നാണ് ഈ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോ ഇപ്പോഴത്തെ വാർത്ത അനുസരിച്ചിട്ട് എത്രമാത്രം ഏണിങ്സ് ആണ് കൃത്യമായിട്ടും രേഖപ്പെടുത്തിയിരിക്കുന്നത്?
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്. ആദ്യം തന്നെ ഞാൻ അതാണല്ലോ പറഞ്ഞത്. അതായത് ഈ കഴിഞ്ഞ ദിവസം അവരുടെ കൈവശമിരിക്കുന്ന ക്രിപ്റ്റോ കോയിൻ അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്ന ആ ഒരു ഡിജിറ്റൽ മണിയുടെ അദ്ദേഹത്തിന്റെ കൈവശമുള്ള ഷെയറുകളുടെ എല്ലാം കൂടെ മൂല്യം എന്ന് പറയുന്നത് ഇന്നലെ 5.5 ബില്യനാണ്, 6 ബില്യനോട് അടുത്താണ്. ഇന്നലെ ആദ്യം നടന്ന ട്രാൻസാക്ഷനാണ് 750 മില്യൺ. ആ ട്രാൻസാക്ഷന്റെ ഒരു നല്ല ലാഭവും ട്രംപ് കുടുംബത്തിന് ഇന്നലെ കിട്ടിയിട്ടുണ്ട്. അതായത് crypto കറൻസി എന്ന് പറഞ്ഞാൽ എന്താണെന്നൂടെ ഞാനൊന്ന് ഒരു ചെറുതായിട്ട് പറയാം. അതൊരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ്, ഒരു ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് എന്ന് പറഞ്ഞാൽ ഡിജിറ്റലി നമ്മൾ ഈ പണം സൂക്ഷിക്കുകയാണ് അതിലൂടെ. അപ്പോൾ അത് ഈ ശരിക്കു പറഞ്ഞാൽ ഒരു ഷെയർ പോലെ വിൽക്കാൻ പറ്റുന്നതാണ് അത്. പക്ഷെ അംഗീകൃത ഷെയർ മാർക്കറ്റിലല്ല അത് വിൽക്കുന്നത്. അത് വിൽക്കുന്നത് ഈ ക്രിപ്റ്റോ എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ചില പിന്നെ എക്സ്ചേഞ്ചുകളുണ്ട്. അവിടെയാണ് ഈ പറയുന്ന ക്രിപ്റ്റോ കറൻസികൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒന്ന് രണ്ട് ക്രിപ്റ്റോ എക്സ്ചേഞ്ചസ് ആണ് ബിനാൻസ്, കോയിൻ ബേസ്. ഈ ബിനാൻസ് എന്ന് പറയുന്നത് ഒരു ചൈനീസ് പൗരൻ നടത്തുന്ന ഒരു ക്രിപ്റ്റോ എക്സ്ചേഞ്ച് ആണ്. ആ ക്രിപ്റ്റോ എക്സ്ചേഞ്ച് അവരും ഈ പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിൽ അംഗമാണ്, അതിൻ്റെ അഡ്വൈസറാണ് ഈ ചൈനക്കാരൻ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ അനധികൃതമായിട്ടുള്ള ഇടപാടുകൾക്ക് വേണ്ടി രൂപം കൊണ്ട, അതുപോലെ തന്നെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള, കറപ്ഷൻ മണി, അതായത് അഴിമതി പണം ഒളിപ്പിക്കാനുള്ള ഏറ്റവും സുരക്ഷിതമായ ഒരു മാർഗമാണ്. സത്യം പറഞ്ഞാൽ കേരളത്തിലെ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാർക്ക് കണ്ടുപഠിക്കാവുന്ന ഒരു മേഖലയാണ്. അപ്പൊ നമ്മുടെ പിന്നെ നാട്ടില് അത് ഇടതായാലും വലതായാലും മുഖ്യനായാലും പ്രതിപക്ഷമായാലും അവർക്കൊക്കെ ഈ പിന്നെ മേഖലയിൽ ഇടപെട്ട് അവരുടെ കള്ളപ്പണം ഈ ക്രിപ്റ്റോ കറൻസിയായിട്ട് മാറ്റിയാൽ ആരും അറിയാതെ നിയമത്തിന്റെ പഴുതിലൂടെ അവർക്ക് രക്ഷപ്പെടാം. ഇത് കേൾക്കുന്ന നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ അവർ വേഗം തന്നെ ട്രംപുമായിട്ട് ബന്ധപ്പെട്ട് ഈ ക്രിപ്റ്റോ കറൻസിയിൽ കൊണ്ട് നിക്ഷേപിച്ച് തങ്ങളുടെ അഴിമതി പണം സുരക്ഷിതമാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാനിത് തമാശയ്ക്ക് പറഞ്ഞാ കേട്ടോ, ഇത് സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. എങ്കിലും ഞാൻ പറയുകയാണ്, വലിയൊരു സാധ്യതയാണിത്. കാരണം ഈ ക്രിപ്റ്റോ കറൻസിയെ സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങളൊന്നും തന്നെ ഇപ്പോൾ പൂർണ്ണമായിട്ടും നിലവിൽ വന്നിട്ടില്ല. ചെറിയ നിയമങ്ങളേ ഉള്ളൂ. അത് അമേരിക്കയിലായാലും ശരി, ഇന്ത്യയിലായാലും ശരി, ഇത് മുതലെടുക്കുകയാണ് പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ലോകത്തിന്റെ മുഴുവൻ അഴിമതി പണം ക്രിപ്റ്റോ കറൻസി പാകിസ്ഥാനിൽ ക്രിപ്റ്റോ കൗൺസിലും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലൂടെ അങ്ങോട്ട് കൊണ്ടുവന്ന് പാകിസ്ഥാന്റെ ഈ പിന്നെ ധനസ്ഥിതി ഒന്ന് മെച്ചപ്പെടുത്താനും അങ്ങനെയൊക്കെയുള്ള ഒരു ഗൂഢതന്ത്രമാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. അപ്പോൾ യൂറോപ്യൻ യൂണിയനൊക്കെ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഈ ക്രിപ്റ്റോ കറൻസിക്ക് എങ്ങനെ മൂല്യം വരുന്നു എന്ന് കേൾക്കുന്നവർക്ക് ഇപ്പൊ ഒരു പിന്നെ നമ്മുടെ കറൻസിക്ക് എങ്ങനെയാണ് മൂല്യം വരുന്നത്? ആ മൂല്യം വരുന്നത് പല രീതിയിലാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു ധനസ്ഥിതി വെച്ചിട്ടാണ്. പണ്ടാണെങ്കിൽ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് അത്ര ഒരു റിസർവ് ബാങ്ക് ഇത്ര കോടി രൂപയുടെ നോട്ട് അടിക്കുമ്പോൾ അത്രയും സ്വർണം അവിടെ സൂക്ഷിക്കും. ഇപ്പോഴുള്ളതെന്ന് പറഞ്ഞാൽ ഈ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒരു ഉറപ്പാണ്. ആ ഉറപ്പ് അതിന്റെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ട് ചില നോട്ടുകളുടെയൊക്കെ. അപ്പോൾ അതാണ്. പിന്നെ രാജ്യത്തിന്റെ പൊതുവിലുള്ള ഒരു സ്ഥിതി വെച്ചിട്ടാണ് ഒരു കറൻസിക്ക് മൂല്യം വരുന്നത്. പക്ഷെ ഇവിടെ ഈ കറൻസിക്ക് മൂല്യം വരുന്നതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളൊന്നുമില്ല. ഈ ക്രിപ്റ്റോ കറൻസി എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പോവുകയും ചെയ്യാം. പക്ഷേ ഈ ക്രിപ്റ്റോ കറൻസി ഫ്ലോട്ട് ചെയ്തിരിക്കുന്ന വിൽക്കുന്ന ആൾക്കാരുടെ ഒരു എന്താണ് അവരുടെ ഒരു വിശ്വാസ്യത അല്ലെങ്കിൽ അവരുടെ അധികാരം, അവരുടെ സ്വാധീനം, ഇതൊക്കെയാണ് ഈ ക്രിപ്റ്റോ കറൻസിക്ക് മൂല്യം കൊടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിനെ പോലെ US president ആയിരിക്കുന്ന ഒരാളുടെ കമ്പനി ഇറക്കുന്ന ക്രിപ്റ്റോ കറൻസിക്ക് അതുകൊണ്ട് തന്നെ വലിയ ഒരു വിശ്വാസ്യതയുണ്ട്. കാരണം അതിൻ്റെ കമ്പനിയുടെ ഉടമസ്ഥൻ, മേജർ ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് ട്രംപാണല്ലോ. അപ്പൊ ട്രംപ് കുടുംബത്തിന്റെ ഒരു പിന്നെ പേരാണ് ഈ കമ്പനിക്ക് വിശ്വാസ്യത കൊടുക്കുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള തൻ്റെ സ്ഥാനം ദുരുപയോഗപ്പെടുത്തി അയാൾ പണം ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യക്ക് നേരെ അയാൾ തിരിയാനുള്ള കാരണവും ഈ ക്രിപ്റ്റോ കറൻസിയിൽ പാകിസ്ഥാനുമായിട്ടുള്ള ട്രംപ് കമ്പനിയുടെ സഹകരണം. അത് ശരിക്കു പറഞ്ഞാൽ പഹൽഗാം അറ്റാക്കിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഈ പാകിസ്ഥാൻ കമ്പനിയും ട്രംപിന്റെ കമ്പനി, പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിലും ട്രംപിന്റെ കമ്പനിയും തമ്മിൽ കരാർ ഒപ്പിടുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ അമേരിക്കൻ മാധ്യമങ്ങൾ ട്രംപിന്റെ പിറകെ തന്നെ ഉണ്ട്. അവർ ട്രംപിന്റെ ഈ കമ്പനിയുടെ തട്ടിപ്പുകളും തരികിടകളും എല്ലാം തന്നെ വെളിയിൽ കൊണ്ടുവരും. വരും ദിവസങ്ങളിലെ ആകാംക്ഷയോടെ നമുക്കതിന് കാത്തിരിക്കാം. നമ്മുടെ സമയം അവസാനിച്ചതിനാൽ ഞാൻ തൽക്കാലം ഇതിലെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് പ്രേക്ഷകരെ കാണാം.
Thank you, thank you sir.